ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കോൺഗ്രസ് പ്രതിപക്ഷത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് അധികാരങ്ങളിൽ വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് നശിച്ചിട്ടുമുണ്ട്. അതാണ് ഇന്ത്യയുടെ ചരിത്രം. കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം മുഴുവൻ വികസിത കേരളം എന്ന സ്വപ്നത്തിൻ്റെ സ്വപ്നത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ താഴെ തലത്തിൽ വാർഡിലെ പ്രവർത്തകർ ഇന്ന് വളരെ സജീവമാണ്. ഇപ്പോൾ party hard work plus smart work, അതാണ് ഈ ശ്രീ രാജീവേട്ടൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം പാർട്ടിയിൽ വന്നിട്ടുള്ളൊരു ഒരു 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 മാറ്റം. അല്ല, വികസിത കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിൽ നിങ്ങൾക്ക് വർഗീയത കാണാൻ പറ്റില്ല, പ്രാദേശികത കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം കാണാൻ പറ്റില്ല, ഒന്നുമില്ല. അതൊരു വലിയ ലക്ഷ്യമാണ്. ലക്ഷക്കണക്കിന് മലയാളികൾ മനസ്സുകൊണ്ട് നരേന്ദ്രമോദിക്കൊപ്പമാണ്, ബി ജെ പിക്കൊപ്പമാണ്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ബി ജെ പി നേതൃത്വം സംസ്ഥാനത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഗൃഹസമ്പർക്ക യജ്ഞ പരിപാടിയുമായി ബി ജെ പി ഇപ്പോൾ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം അൻപത് ലക്ഷത്തോളം വീടുകൾ കയറിയിറങ്ങി ഈ ഒരു പരിപാടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ബി ജെ പി എന്ന പാർട്ടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം നിലവിലിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നോക്കിക്കാണുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ അഡ്വക്കേറ്റ് എസ് സുരേഷ്.
ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ആറ് മാസമാകും. ഈ ആറ് മാസം മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന ഒരു പേരിലാണ് ആരംഭിച്ചത്. അതിനുവേണ്ടി അതിനുവേണ്ടി എന്ന് മാത്രമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം മുഴുവൻ വികസിത കേരളം എന്ന സ്വപ്നത്തിൻ്റെ സ്വപ്നത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അത് വികസിത കേരളം എന്നുള്ള സ്വപ്നം വികസിത വാർഡിലേക്കും വികസിത പഞ്ചായത്തിലേക്കും വികസിത മുനിസിപ്പാലിറ്റിയിലേക്കും വികസിത കോർപ്പറേഷനിലേക്കും എത്തിക്കുക എന്നുള്ള വളരെ പോസിറ്റീവും ക്രിയേറ്റീവുമായിട്ടുള്ള ഒരു ഒരു സംവിധാനമാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തനം വാർഡ് തലത്തിൽ ഏകദേശം പതിനെണ്ണായിരം വാർഡുകളിൽ പാർട്ടിയുടെ പ്രവർത്തനം ഇതിനോടകം സജീവമാക്കാൻ സാധിച്ചു. ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വാർഡുകളിൽ ഞങ്ങൾക്ക് സാങ്കേതികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം പാർട്ടി സ്വതവേ വീക്കായിട്ടുള്ള, ദശാബ്ദങ്ങളായിട്ട് വീക്കായിട്ടുള്ള പ്രദേശങ്ങളാണ്. അവിടെയൊക്കെ ഞങ്ങൾ വേറൊരു സംവിധാനം ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഈ പതിനെണ്ണായിരത്തോളം വാർഡുകളിൽ ഞങ്ങൾ എട്ടംഗ കമ്മിറ്റി രൂപീകരിച്ചു, വികസിത വാർഡ് ടീം എന്ന പേരിൽ. അതിനുശേഷം ഞങ്ങൾ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രക്രിയ ജൂൺ ജൂലൈ മാസങ്ങളിൽ വളരെ സജീവമായിട്ട് അതിൻ്റെ ഡേറ്റ കളക്ഷൻ അത് കേരളത്തിൽ ആദ്യമായിട്ടായിരുന്നു. അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഓണാവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അതിലേക്ക് എൻറോൾ ചെയ്യാൻ പറ്റുന്ന ഡേറ്റ മുഴുവൻ കളക്ട് ചെയ്തു. അത് വളരെ ഭംഗിയായിട്ട് നടന്നു. അതിനുശേഷം ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ താഴെ തലത്തിൽ വാർഡിലെ പ്രവർത്തകർ ഇന്ന് വളരെ സജീവമാണ്. പഞ്ചായത്തിലും വാർഡിലും പാർട്ടിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള റോഡ് മാപ്പുണ്ട്. റോഡ് മാപ്പ് ആറ് മാസത്തെ റോഡ് മാപ്പാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. ആ റോഡ് മാപ്പിൽ ഇനി ഇന്ന് മുതൽ മുപ്പത്തി ആറ് ദിവസമാണുള്ളത്. മുപ്പത്താറ് ദിവസമാണ് ഇനി ഞങ്ങളുടെ കൗണ്ട് ഡൗൺ. മുപ്പത്താറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ മുപ്പത്താറ് ദിവസത്തെ വർക്കാണ് ഇനി അവശേഷിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഞങ്ങളുടെ വാർഡ് കൺവെൻഷനുകൾ കഴിഞ്ഞു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു കുറേയൊക്കെ. അത് കഴിഞ്ഞ് വാർഡ് തലത്തിലുള്ള ഇലക്ഷൻ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ ഭംഗിയായിട്ട് നടന്നു. അതുകൂടാതെ ഈ വികസിത വാർഡ് ടീം ആദ്യം തന്നെ രൂപീകരിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ വോട്ടർ പട്ടികയുമായിട്ടുള്ള പഠനങ്ങളും സമാന്തര വോട്ടർ പട്ടിക അങ്ങനെയൊക്കെ തയ്യാറാക്കലും അത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി സ്ഥാനാർത്ഥി ഈ റിസർവേഷനൊക്കെ ഫൈനലായി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി നിർണയം, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോസസ്സ്, അത് സംഘടനയ്ക്ക് സംഘടനയുടേതായ സംഘടനയുടേതായ ഒരു പ്രോസസ്സുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. അത് പ്രോസസ്സ് ആരംഭിക്കും. ആരംഭിച്ചിട്ട് വളരെ എന്താ പറയുക, ഒന്ന് ഹാർഡ് വർക്ക് എക്കാലത്തും പാർട്ടിയുടെ പ്രവർത്തകർ ചെയ്യാറുണ്ട്. കഴിഞ്ഞ എത്രയോ ദശാബ്ദങ്ങളായിട്ട് സാക്രിഫൈസ്, ത്യാഗം, ഹാർഡ് വർക്ക്, കഠിനാധ്വാനം, പ്രതി അതിനുള്ള പ്രതിബദ്ധതയും അതിനുവേണ്ടിയുള്ള പ്രവൃത്തിയൊക്കെ നമ്മുടെ പ്രവർത്തകർ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. ഇപ്പോൾ party hard work plus smart work, അതാണ് ഈ ശ്രീ രാജീവേട്ടൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം പാർട്ടിയിൽ വന്നിട്ടുള്ളൊരു ഒരു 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 മാറ്റം. അദ്ദേഹം ഹാർഡ് വർക്കിനെ അങ്ങേയറ്റം റെസ്പെക്റ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ സ്മാർട്ട് വർക്ക് അനിവാര്യമാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് പാർട്ടി എത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ശ്രമം. ആദ്യം അദ്ദേഹം ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചു. അത് വികസിത കേരളമാണ് പാർട്ടിയുടെ ലക്ഷ്യം. അതാണ് ഒരു ഏറ്റവും ജനാധിപത്യം, ഡെമോക്രറ്റ് ഒരു ജനാധിപത്യപരവും അതോടൊപ്പം തന്നെ സെക്കുലറിസവും മതേതരത്വമൊക്കെ വികസിത കേരളത്തിലുണ്ട്. ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്. ഇതിനപ്പുറം ഒരു ജനാധിപത്യവും മതേതരത്വമില്ല. വികസിത കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിൽ നിങ്ങൾക്ക് വർഗീയത കാണാൻ പറ്റില്ല, പ്രാദേശികത കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം കാണാൻ പറ്റില്ല, ഒന്നുമില്ല. അതൊരു വലിയ ലക്ഷ്യമാണ്. നരേന്ദ്രമോദി വികസിത ഇന്ത്യ സ്വപ്നം കാണുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിനോട് പറയുന്നത് വികസിത കേരളം സ്വപ്നം കാണാനാണ്. അപ്പോൾ വികസിത കേരളം കൊണ്ടുവരാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കൂ. അതാണ് ഞങ്ങളുടെ ആഖ്യാനം, അതാണ് വസ്തുത. കാരണം ഇനി കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. ഇന്നേ ഇന്ത്യയിൽ ഇന്നേ വരെ വന്നിട്ടില്ല. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കോൺഗ്രസ് പ്രതിപക്ഷത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് അധികാരങ്ങളിൽ വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് നശിച്ചിട്ടുമുണ്ട്. അതാണ് ഇന്ത്യയുടെ ചരിത്രം. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണോ അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടത് അന്ന് ബി ജെ പി അധികാരത്തിൽ വരണം. ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല. കേരളത്തിന് ബി ജെ പി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. പിണറായി വിജയനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ എന്നാണോ ഇറങ്ങിപ്പോകണമെന്ന് കേരളം തീരുമാനിക്കുക, അന്ന് ബി ജെ പി അധികാരത്തിൽ വരണം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രതീക്ഷ എന്ത് മാത്രമാണ്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുമ്പുണ്ടായിരുന്നതിൻ്റെ മൂന്നിരട്ടിയിലേറെ മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വ്യക്തമായിട്ടുള്ളൊരു പദ്ധതിയും പരിപാടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ കേരളത്തിൽ ഇന്ന് ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരാണ്, ആയിരക്കണക്കിന് ആൾക്കാരാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഇട്ട് ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫിസിക്കലി വരുന്നതാണ്. ഞങ്ങളവർക്ക് ഷോളിടും, അവരെ സ്വീകരിക്കും, അവർ അതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരൊന്ന് മനസ്സിലാക്കേണ്ടത്, ഫിസിക്കലി വരാതെ, ഫിസിക്കലി വരുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. പക്ഷേ ലക്ഷക്കണക്കിന് മലയാളികൾ മനസ്സുകൊണ്ട് നരേന്ദ്രമോദിക്കൊപ്പമാണ്, ബി ജെ പിക്കൊപ്പമാണ്. അതിലെല്ലാവർക്കും ഫിസിക്കലി ബി ജെ പിയിൽ വന്ന് ഷോളിട്ട് സ്വീകരിച്ചും ബി ജെ പി അംഗത്വം എടുക്കാൻ പറ്റില്ല. പക്ഷെ മനസ്സുകൊണ്ട് അവർ ബി ജെ പിയോടൊപ്പമാണ്. ഞങ്ങളിന്ന് മനസ്സുകൊണ്ട് ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന, മനസ്സുകൊണ്ട് നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടത്തുന്ന പരിവർത്തനത്തിനെ അംഗീകരിക്കുന്ന ആൾക്കാരിലേക്കുള്ള ഒരു യാത്രയിലാണ് ബി ജെ പി. അതിനാണ് ഞങ്ങൾ ഔട്ട്റീച്ച് പ്രോഗ്രാംസ്. അത് കേരളത്തിൽ വളരെ ശാസ്ത്രീയമായിട്ട് ഞങ്ങൾ ചെയ്യുകയാണ്. അത് ബി ജെ പിയുടെ ഒരു പുതിയ അപ്രോച്ചാണ്. അത് ഞങ്ങൾ മുന്നോട്ട് നയിക്കുകയാണ്, ഔട്ട്റീച്ച് പ്രോഗ്രാം. അത് മനസ്സുകൊണ്ട് ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന കേരളത്തിൽ അൻപത് ശതമാനത്തോളം ആൾക്കാർക്ക് മനസ്സുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലിക്കുന്നവരാണ്. അവരിലേക്ക് ഞങ്ങളെത്തും സമീപഭാവിയിൽ.
ഈ വീട് കയറിയുള്ള ഗൃഹസമ്പർക്ക പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ എന്തെങ്കിലും ടാർഗറ്റ് ഉണ്ടോ, ഇത്ര വീടുകൾ കയറി കയറണം?
ഞങ്ങൾ അമ്പത് ലക്ഷം വീടുകളിൽ ആദ്യഘട്ടത്തിൽ ബി ജെ പിയെ എത്തിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. മുപ്പത് സംഘടനാ ജില്ലകളിലൂടെ ഇരുന്നൂറ്റി എൺപത് സംഘടനാ മണ്ഡലങ്ങളിലൂടെ ആയിരത്തി അറുന്നൂറ്റി എൺപത് ലോക്കൽ ക്ലസ്റ്ററുകളും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഏരിയ കമ്മിറ്റികളിലൂടെ ഏകദേശം പതിനെണ്ണായിരത്തിലേറെ വാർഡുകളിലൂടെ അമ്പത് ലക്ഷം ആൾക്കാരിലേക്ക് പാർട്ടിയുടെ സന്ദേശം എത്തിക്കലാണ് ഈ മഹാസമ്പർക്കത്തിൻ്റെ പിന്നിലുള്ളത്. അത് ഇന്ന് ആരംഭിച്ചു, ഇത് തുടരും. ഒക്ടോബർ പത്ത് വരെ, ഒക്ടോബർ അഞ്ച് വരെ ഒന്നാം ഘട്ടം തുടരാനാണ് ഞങ്ങൾ പ്ലാൻ. ചിലപ്പോൾ അത് കുറച്ചുകൂടെ ദീർഘിപ്പിക്കും. എന്തായാലും ഈ അമ്പത് ലക്ഷം വീടുകളിൽ പാർട്ടിയുടെ പ്രവർത്തകർ എത്തുന്നതുവരെ ഈ പ്രവർത്തനം ഞങ്ങൾ തുടരും. അത് ഈ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികം സ്വരൂപിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പ്രവർത്തകർക്ക് തദ്ദേശീയമായിട്ട് തന്നെ അവർക്ക് ഇലക്ഷൻ പ്രവർത്തനം അതിൻ്റെ പ്രാഥമിക സാഹചര്യങ്ങൾ നേരിടാൻ പറ്റുന്ന എക്യുപ്ഡ് ആവണം. അതിനുവേണ്ടി ഈ സമ്പർക്കത്തിനോടൊപ്പം തന്നെ എല്ലാ വീടുകളിൽ നിന്നും എന്താ സാമാന്യം ധനശേഖരണവും നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ചേർന്നുള്ള ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. അത് ഇന്ന് ദീനദയാൽജി ജയന്തിയുടെ ഇന്ന് മുതൽ ആരംഭിച്ച് അത് ഒക്ടോബറിൽ തുടരും. അതാണ്.
എന്തായാലും ബി ജെ പി നേതൃത്വം നമ്മളോട് വ്യക്തമാക്കുന്നത് വളരെ വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ, അന്നുണ്ടായതിനേക്കാൾ കൂടുതൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.